Welcome to Easy Tips. ഇന്ന് ഞാൻ ചെറിയൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. പഴങ്കഞ്ഞിയുടെ ഗുണങ്ങൾ. പഴങ്കഞ്ഞി നമ്മൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? എന്നാൽ പഴങ്കഞ്ഞി കൊണ്ട് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് കുറച്ച് ഗുണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. പഴങ്കഞ്ഞിയിൽ vitamins, B complex, B6, manganese, potassium എന്നിവയെല്ലാം ഒരുപാട്, അതായത് വലിയ തോതിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടും ആണ് കൂടുതൽ ആൾക്കാർക്കും പഴങ്കഞ്ഞി കഴിക്കുമ്പോൾ ഒരു ഉന്മേഷം കിട്ടുക. നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് വെള്ളത്തിലിട്ട് വെക്കുന്ന ചോറ് ബാക്ടീരിയയുടെ സഹായത്താലാണ് ഇതിനുള്ളിൽ vitamins, B complex, B6, manganese, potassium എന്നിവയുടെ എല്ലാം തോത് വർദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ രാവിലെയാണല്ലോ നമ്മൾ കൂടുതൽ പഴങ്കഞ്ഞി കഴിക്കുന്നത്. പഴങ്കഞ്ഞി കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഉന്മേഷം കൂടുന്നത്. പഴങ്കഞ്ഞി എപ്പോഴും നമ്മൾ തൈരും ഉപ്പും ചേർത്താണ് നോർമലി കഴിക്കാറുള്ളത്. തൈരും ഉപ്പും കൂടെ ചേർക്കുമ്പോൾ അതിൽ തൈരെന്ന് പറയുന്നത് പ്രോബയോട്ടിക്കാണ്, ഉപ്പ് സോഡിയമാണ്. ഇത് രണ്ടും കൂടെ ചോറുമായിട്ട് മിക്സ് ആകുമ്പോൾ തന്നെ നമ്മുടെ ശരീരം നല്ല തണുക്കുന്നുണ്ട്, നമ്മൾ നല്ല എനർജറ്റിക് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഫുൾ ഉന്മേഷത്തോടെ തന്നെ ഇരിക്കാൻ പഴങ്കഞ്ഞി സഹായിക്കുന്നത്. സ്ത്രീകൾക്ക് ഇതുകൊണ്ട് കുറച്ചധികം ഗുണങ്ങളുണ്ട്. സ്ത്രീകളുടെ പീരീഡ്സ് റിലേറ്റഡ് ഹോർമോണൽ പ്രോബ്ലംസ് ഒക്കെ നിയന്ത്രിക്കാൻ ഒരു പ്രധാനപ്പെട്ട ഫുഡാണ് പഴങ്കഞ്ഞി എന്ന് പറയുന്നത്. പഴങ്കഞ്ഞിയിലുള്ള ഈ കണ്ടൻസൊക്കെ പീരീഡ്സ് റിലേറ്റഡ് ഹോർമോണൽ പ്രോബ്ലംസിനെ കൺട്രോൾ ചെയ്യാൻ വളരെയധികം ഹെൽപ്ഫുള്ളാണ്. പഴങ്കഞ്ഞിക്ക് കുറച്ച് അപകടങ്ങളുണ്ട്. അതായത് നമ്മളെപ്പോഴും പഴങ്കഞ്ഞി കഴിക്കുമ്പോൾ കുത്തരിയുടെ, അതായത് റെഡ് റൈസിൻ്റെ പഴങ്കഞ്ഞി കുടിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത്. കാരണം റെഡ് റൈസിലാണ് തവിട് കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. ഈ തവിടുണ്ടെങ്കിൽ മാത്രമേ വൈറ്റമിൻസിനെ ഇത് ബൂസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവരും വെള്ളയരിക്ക് പകരം കൂടുതലും കുത്തരിയുടെ പഴങ്കഞ്ഞി കുടിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന് നല്ലത്. മറ്റൊരു ദോഷവശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴങ്കഞ്ഞി അമിത തടി കുടവയറുള്ളവരൊന്നും അധികം അങ്ങോട്ട് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് കാർബോഹൈഡ്രേറ്റിൻ്റെ ഒരു കലവറ തന്നെയാണല്ലോ പഴങ്കഞ്ഞി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തടി കൂടാനും നമ്മുടെ കുടവയറൊക്കെ ചാടാനും ഉള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തടിയുള്ളവർ മാക്സിമം പഴങ്കഞ്ഞി കഴിക്കാം, നമ്മുടെ കൊതിക്ക് വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കാം. അല്ലാതെ സ്ഥിരമാക്കുന്നത് കഴിവതും ഒഴിവാക്കുകയാണ് നല്ലത്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ടിപ്സുകൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ വാച്ച് ചെയ്യുക. Thank.